ചങ്ങരംകുളത്ത് വീടാക്രമിച്ച് യുവതിയുടെ നാലര പവൻ സ്വർണം കവർന്നു. ചങ്ങരംകുളം മാർസ് തിയേറ്ററിന് സമീപം താമസിക്കുന്ന മണിയുടെ ഭാര്യ പ്രമീളയെ ആക്രമിച്ചാണ് സ്വർണം കവർന്നത്.
ഏ മിഥുൻ മിഥുൻ. ആ,
നല്ല പ്രായത്തോളം ഇറങ്ങിയിട്ട് പോയി
ഉം.
ഉണ്ടായിരുന്നു.
എന്ത് ചെയ്യുമ്പോഴേ ഇത് പിന്നെ കിടക്കായിരുന്നു?
ഞാൻ അങ്ങനെ കെടുക്കായിരുന്നേ.
ആ.
ഇതാ ആരാണ് ചോദിച്ച്
ആ.
ആ, അതെ അതെ.
അവരൊന്നും അവരൊന്നും പറയുകയും ചെയ്തില്ല.
മുണ്ടെടുത്ത് പറഞ്ഞു.
ആ.
ഏ അതെ അതെ. ആ.
നല്ല മുറിയുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അപ്പളാ വിട്ടത്.
റൂം ഡബിൾ ആയിട്ടുള്ള റൂം.
അപ്പൊ ഞാൻ സോഫേന്ന് ഇങ്ങോട്ട് വീണേ.
രണ്ടാളും ഞങ്ങളവിടെ കിടക്കും, റൂം സിംഗിൾ റൂം.
അപ്പോൾ
ഇല്ല, അടച്ചിണ്ടായിരുന്നു, കുറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവർ തുറന്നിട്ട് വരിക ചെയ്തത്.
ആ, തുറന്നു വരിക ചെയ്ത്.
ആ, അവ വരുമ്പോൾ നിങ്ങൾ കണ്ടില്ല പെട്ടെന്ന് കയറി വന്നപ്പോൾ?
ഇല്ല, ഞാൻ ആരാണാ വെച്ചിട്ട് അങ്ങനെ കെടുക്കില്ലേ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആരാ ചോദിച്ച്.
ആ. ആ.
അപ്പൊ അപ്പളേക്ക് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈ കൊണ്ടും കാട്ടിണ്ട്.
ആ.
അങ്ങനെയുണ്ടായി.
രാത്രി എട്ടരയോടുകൂടിയാണ് സംഭവം. മുഖം മാസ്ക് കൊണ്ട് മറച്ച രണ്ടുപേരാണ് ആക്രമണം നടത്തിയതെന്ന് പ്രമീള പറഞ്ഞു. വീട്ടിലെത്തിയ ഇവർ പ്രമീളയെ ആക്രമിച്ച് സ്വർണം കവരുകയായിരുന്നു. തടയാൻ ശ്രമിച്ച മകനെ മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചു. ഭാഗ്യം കൊണ്ടാണ് ഇരുവരും രക്ഷപ്പെട്ടത്. പരിക്കേറ്റ പ്രമീളയും മകനും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk T N news.